بسم الله الرحمن الرحيم.
നഫ്സിനെ അതിൻ്റെ ആഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നിലയുറപ്പിക്കുന്നതിലേക്കുള്ള വഴി ഒരിക്കലും എളുപ്പമാക്കുകയില്ല. നഫ്സിൽ നിന്നും ദൂഷ്യതകളും അനുസരണക്കേടും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ ഒഴിവാക്കലുമല്ലാതെ ഒന്നും അവന് കാണാൻ സാധിക്കുകയില്ല. തൻ്റെ നഫ്സിൻ്റെ വക്രത ശരിയാക്കാൻ ആഗ്രഹിക്കുന്നവർ അതിൻ്റെ തന്നിഷ്ടങ്ങൾ പിന്തുടരുന്നത് അടിച്ചമർത്തണം. അതോടൊപ്പം ജനങ്ങളിൽ നിന്നും അകൽച്ച പാലിക്കണം, മൗനം പാലിക്കണം, കുറഞ്ഞ ഭക്ഷണം കഴിക്കണം, ദിക്ർ ചൊല്ലുന്നത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കണം. ആ ദിക്റിൽ ഹൃദയ സാന്നിധ്യം കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും വേണം. അതോടൊപ്പം ഹൃദയത്തെ അതിന് മുഴുകാൻ ഇഷ്ടമുള്ള ദുനിയാവിൻ്റെ കാര്യങ്ങളിൽ മുഴുകുന്നത് തടയുകയും ദുനിയാവിനെ ആഗ്രഹിക്കുന്നതും ഇഷ്ടം വെക്കുന്നതും വിലക്കുകയും വേണം. അതുപോലെ തന്നെ ഹൃദയത്തെ അതിൻ്റെ എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും തീരുമാനങ്ങളിൽ നിന്നും സ്വയം കാര്യനിർവഹണം നടത്തുന്നതിൽ നിന്നും നിയന്ത്രിക്കണം. അതോടൊപ്പം ഹൃദയത്തെ ജനങ്ങളുടെ കാര്യങ്ങളിൽ മുഴുകുന്നതിനെ തൊട്ട് കടിഞ്ഞാണിടുകയും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളിൽ മ്ലാനത ഉണ്ടാവുന്നതിനെ തൊട്ട് അധിക്ഷേപിക്കുകയും വേണം. ഈ കാര്യങ്ങളിൽ നിരന്തരം മുഴുകിയാൽ നഫ്സിനെ ശുദ്ധീകരിക്കാനാവുകയും അതിൻ്റെ ദൂഷ്യതകളിൽ നിന്നും ഒഴിവായി അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നഫ്സിനെ കീഴ്പ്പെടുത്തുന്നതിന് സാധിക്കുകയില്ല. സുന്നത്തല്ലാഹില്ലതി ഖദ് ഖലത് മിൻ ഖബൽ വലൻ തജിദ ലിസുന്നത്തില്ലാഹി തബ്ദീല. മുമ്പ് മുതലേ കഴിഞ്ഞു പോന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ നടപടിക്രമമാകുന്നു അത്. അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് യാതൊരു ഭേദഗതിയും നിങ്ങൾ കണ്ടെത്തുകയില്ല. നഫ്സിനെ കീഴ്പ്പെടുത്തുന്ന വിഷയത്തിൽ ശൈഖ് സൂചനകളും സഹായങ്ങളും നൽകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.